Hello everyone, welcome back to your little world. ഇന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു Pudding റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ ചേരുവ കൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Pudding ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പേര് Bread Malai എന്നാണ്. അപ്പോൾ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് അര കപ്പ് പാലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നല്ലപോലെ കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഷുഗർ, പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പൊടിക്കാതെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. പാൽപ്പൊടി എടുക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പാൽപ്പൊടി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയില്ലാതെ നല്ല പോലെ ഉടച്ചെടുത്തതിന് ശേഷം വേണം ഇത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക, കാരണം ഇത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിമും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ടിയായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരണവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് അങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബട്ടർ ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബട്ടർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ബട്ടർ ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഓപ്ഷണലാണ്. ഇനി ഞാനിവിടെ Bread എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്തത് ചെറിയ സൈസിലുള്ള ബ്രെഡാണ്. അപ്പോൾ ഒരു 6 സ്ലൈസ് ബ്രെഡാണ് ഞാൻ പുഡിങ്ങിന് വേണ്ടി എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Pudding ഉണ്ടാക്കുമ്പോൾ ഈ അരികെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. ആ ഒരു ബ്രൗൺ പാർട്ട് ഇടുമ്പോഴത്തേക്കും ചെറിയൊരു കയ്പ്പ് പോലെയൊക്കെ തോന്നും, അതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് കളയുന്നത്. ഇനി നിങ്ങളെടുക്കുന്നത് വലിയ സൈസിലുള്ള സാൻഡ്വിച്ച് ടൈപ്പ് ബ്രെഡാണെന്നുണ്ടെങ്കിൽ 4 പീസ് Bread മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ സൈസ് ആയതുകൊണ്ടാണ് 6 സ്ലൈസ് Bread എടുത്തത്. അപ്പോൾ അങ്ങനെ 6 സ്ലൈസ് ബ്രെഡും അരികൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മളിങ്ങനെ എന്താ പറയുക, സാൻഡ്വിച്ചിനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കൂലേ, അതേപോലെ ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഫില്ലിങ് എടുക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ടൊക്കെ തോന്നും, കുഴപ്പമില്ല. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ബ്രെഡിൻ്റെ എല്ലാ സൈഡിലേക്കും ആക്കി കൊടുക്കുക. പിന്നെ നല്ലപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഫില്ലിങ് ഈ ഒരു 3 സ്ലൈസ് ബ്രെഡിലേക്ക് കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഉണ്ടാക്കുന്ന ഐറ്റംസിൻ്റെ മെഷർമെൻറ്റും ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അങ്ങനെ സ്പൂൺ വെച്ച് നല്ലപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേറൊരു Bread ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 ബ്രെഡും ഞാനങ്ങനെ വേറൊരു സ്ലൈസ് Bread വെച്ചിട്ട് അങ്ങനെ കവർ ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറിയ Bread ആയതുകൊണ്ട് തന്നെ 2 സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി സാൻഡ്വിച്ച് ടൈപ്പ് Bread ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കട്ട് ചെയ്യാൻ ഇഷ്ടമില്ല, ഒരു മുഴുവൻ ബ്രെഡായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Pudding ഉണ്ടാക്കുന്നത് ഭയങ്കര എളുപ്പമായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ആർക്കും പെട്ടെന്ന് തന്നെ ഗസ്റ്റ് വരാണെങ്കിൽ തന്നെ ഒരു പാക്കറ്റ് Bread ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു Pudding റെസിപ്പിയാണ്. പിന്നെ ഉണ്ടല്ലോ, ഇതൊന്ന് തണുപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. Bread വെച്ചിട്ട് ഉണ്ടാക്കിയതാന്നേ തോന്നൂല. അപ്പോൾ Pudding സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ 2 പാത്രത്തിലേക്കാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലേക്ക് 3 പീസ് Bread വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള 3 പീസ് ഇതാ ഈ ഒരു പാത്രത്തിലും അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ, ഒരു ബൗളിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് ആ കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സോസ് പാനിലേക്ക് ഒരു 2 കപ്പ് പാല്, ഏകദേശം 1/2 ലിറ്റർ പാല് എടുത്തിട്ടുണ്ടാവും. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ചെടുത്താൽ മതി. പിന്നെ ദാ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, കസ്റ്റേർഡ് പൗഡറും പാലും കൂടി മിക്സ് ആക്കി വെച്ചിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കട്ട പിടിക്കാതെ നല്ല പോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് എന്താണ് ലൂസായിട്ടുള്ള പരുവത്തിൽ തന്നെ മതി, അധികം കട്ടിയാക്കിയിട്ട് കുറുകിയെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ദാ ഇതിലേക്ക് കുറച്ച് ആൽമണ്ട് ഉണ്ടല്ലോ, അതിങ്ങനെ ചോപ്പ് ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ തിളച്ച് വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ചൂടോട് കൂടി തന്നെ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. ബ്രെഡൊക്കെ നല്ലപോലെ സോക്കായിട്ട് വരണം. അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മുകളിൽ കുറച്ച് പിസ്ത ഒന്ന് ചോപ്പ് ചെയ്തിട്ട് പിസ്തയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ റാപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ദാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലാക്കിയിട്ട് കാണിച്ചു തരാം. ഈ ഒരു Pudding തണുപ്പിച്ച് കഴിക്കുമ്പോൾ Bread വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്നൊന്നും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്ന പിള്ളേർക്കൊക്കെ പ്രത്യേകം ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ എന്തായാലും പിന്നെയും പിന്നെയും ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു Pudding റെസിപ്പിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്, thank you.